ക്യാൻസർ രോഗം വരാൻ സാധ്യത കുറവുള്ള രക്തഗ്രൂപ്പ്? A group, O group, B group, A B group. ഉത്തരം ഒ ഗ്രൂപ്പ്. ലോക കാഴ്ച ദിനം എന്നാണ്? ഒക്ടോബർ ഒന്ന്, ഒക്ടോബർ ആറ്, ഒക്ടോബർ ഏഴ്, ഒക്ടോബർ പത്ത്. ഉത്തരം ഒക്ടോബർ പത്ത്. ഗോയിറ്റർ എന്ന രോഗം ഏത് ഘടകത്തിൻ്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്? Vitamin A, sodium, iodine, calcium. ഉത്തരം അയഡിൻ. പ്രായം കൂടുമ്പോൾ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയേത്? ദീർഘദൃഷ്ടി, ഹ്രസ്വദൃഷ്ടി, തിമിരം, അസ്റ്റിഗ്മാറ്റിസം. ഉത്തരം തിമിരം. ഒഫ്താൽമോളജി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശിശുരോഗ ചികിത്സ, സ്ത്രീരോഗ ചികിത്സ, നേത്രരോഗ ചികിത്സ, നാഡീരോഗ ചികിത്സ. ഉത്തരം നേത്രരോഗ ചികിത്സ. കുട്ടികളിൽ തെറോക്സിൻ്റെ കുറവിനാലുണ്ടാകുന്ന രോഗമേത്? Cretinism, goitre, diabetes, myxoedema. ഉത്തരം ക്രെട്ടിനിസം. ഗോയിറ്റർ എന്ന രോഗം ബാധിക്കുന്നത്? തൈറോയിഡ്, കണ്ണിനെ, കരളിനെ, ശ്വാസകോശം. ഉത്തരം തൈറോയിഡ്. ലോകാരോഗ്യ സംഘടന ആഗോള മഹാമാരിയായി പ്രഖ്യാപിച്ച രോഗം? SARS, plague, AIDS, Ebola.
ഉത്തരം എബോള. ജർമ്മൻ മീസിൽസ് എന്നറിയപ്പെടുന്നത്? Rickets, sickle cell anaemia, rubella, chikungunya. ഉത്തരം റൂബെല്ല. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന ഒരു രോഗമാണ്? ക്ഷയം, കോളറ, ടൈഫോയിഡ്, മലേറിയ. ഉത്തരം ക്ഷയം.